എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്നിവിടെ കാണിക്കുന്നത് നമ്മുടെ kakka thoran എങ്ങനെയാണ് വെക്കുന്നതെന്നാണ്. അപ്പോൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു കക്കത്തോരനാണ്. അപ്പോൾ ഇങ്ങനെ ട്രൈ ചെയ്തിട്ടില്ലാത്ത കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ അതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പം നമുക്ക് കക്കയൊക്കെ നന്നായിട്ട് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം അതിലേക്ക് കുറച്ച് ഉപ്പുപൊടിയും മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടിയും കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അതിനുശേഷം അതിലേക്ക് അത് വേകുന്നതിനാവശ്യമായ വെള്ളവും കൂടി നമുക്ക് ഒഴിച്ചു കൊടുക്കാം. കക്കയൊന്ന് പുഴുങ്ങിയെടുത്തിട്ടുള്ളതായതുകൊണ്ട് തന്നെ ഒരുപാട് വേവൊന്നുമില്ല, കുറച്ച് വെള്ളം ഒഴിച്ച് വേവിച്ചെടുത്താൽ മതി. അപ്പം എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് ഞാൻ വെള്ളം ഒഴിച്ച് കൊടുക്കുകയാണ്. കക്കയൊക്കെ ക്ലീൻ ചെയ്യുന്ന സമയത്ത് നന്നായിട്ട് അതിനുള്ളിലെ അഴുക്കൊക്കെ ഞെക്കി കളഞ്ഞിട്ട് വേണം നമ്മൾ കഴുകി വൃത്തിയാക്കി എടുക്കാൻ. അത് ഉള്ളിലെ അഴുക്കൊക്കെ കളയാതെടുക്കുമ്പോൾ അതിൽ മണ്ണൊക്കെ ഉണ്ടാകും, അത് നമ്മുടെ വയറിനൊക്കെ അസുഖങ്ങളൊക്കെ ഉണ്ടാകും. അതുകൊണ്ട് നന്നായിട്ട് ഞെക്കി അതിലെ ഉള്ളിലെ അഴുക്കൊക്കെ കളഞ്ഞ് നന്നായിട്ട് കഴുകിയെടുക്കണം. അപ്പം നമ്മൾ കക്കയൊക്കെ ഇവിടെ വേവിക്കാൻ വെച്ചിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് കക്കയൊക്കെ വെന്ത് വരുന്ന സമയം കൊണ്ട് നമുക്കതിലേക്ക് വേണ്ട അരപ്പൊക്കെ ഒന്ന് തയ്യാറാക്കിയെടുക്കാം. അതിനായിട്ട് മിക്സിയുടെ ജാറിലേക്ക് നമ്മൾ എത്ര കക്കയാണോ എടുക്കുന്നത് അതിനാവശ്യമായിട്ടുള്ള തേങ്ങ ഇട്ട് കൊടുക്കാം. ഞാനിവിടെ കുറച്ച് കക്കയേ ഉള്ളൂ, അപ്പോൾ അതിനാവശ്യമായിട്ടുള്ള തേങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് ഞാൻ ചെറിയൊരു കഷ്ണം ഇഞ്ചിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇഞ്ചി നമ്മൾ ഉള്ളിയൊക്കെ വഴറ്റുന്ന കൂട്ടത്തിൽ അതിലേക്ക് ഇട്ട് കൊടുത്താലും മതി, ചതച്ചിട്ടോ അല്ലെങ്കിൽ അരിഞ്ഞോ എങ്ങനെയെങ്കിലും ഇട്ട് കൊടുത്താൽ മതി. ഞാനിവിടെ അരപ്പിൻ്റെ കൂടെ അരച്ചെടുക്കുകയാണ്. അതിലേക്ക് കുറച്ച് ചുവന്നുള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് മുളക് പൊടി, വളരെ കുറച്ച് മല്ലിപ്പൊടി, പിന്നെ കുറച്ച് കുരുമുളക് പൊടി, കുറച്ച് ഗരം മസാല, ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് ചതച്ചെടുക്കാം. മഞ്ഞൾപ്പൊടിയും കുറച്ചിട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് മതി, നമ്മൾ കക്കയിൽ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടതാണ്. അരഞ്ഞൊന്നും പോകണ്ട, കുറച്ച് നമ്മൾ മീനൊക്കെ പറ്റിക്കുമ്പം ചതയ്ക്കുന്ന പോലെ കുറച്ചൊന്ന് ചതച്ചെടുക്കുക. അപ്പോൾ അരപ്പിവിടെ റെഡി ആയിട്ടുണ്ട്. ആ സമയം കൊണ്ട് നമ്മുടെ കക്കയും വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിലേക്ക് വേണ്ട സാധനങ്ങളൊക്കെ ഒന്ന് വഴറ്റിയെടുക്കാം. ഞാൻ അതിനായിട്ട് സവാള എടുത്തിട്ടുണ്ട്, ചെറിയുള്ളി എടുത്തിട്ടുണ്ട്, വെളുത്തുള്ളി, പച്ചമുളക് ഇത്രയാണ് എടുത്തിരിക്കുന്നത്. അത് നമുക്ക് വഴറ്റിയെടുക്കുന്നതിനായിട്ടൊരു ചട്ടി അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുത്തു. കടുകൊക്കെ പൊട്ടി വന്നപ്പോൾ നമ്മൾ പിന്നെ അരിഞ്ഞു വെച്ചിരിക്കുന്ന വെളുത്തുള്ളിയും പച്ചമുളകും കൂടി ഇട്ട് ഒന്ന് ഇളക്കിയതിന് ശേഷം അതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ചെറിയ ഉള്ളിയും സവാളയും ഇട്ട് കൊടുക്കുകയാണ്. പച്ചമുളകൊക്കെ എണ്ണയിൽ കിടന്ന് ഒന്ന് പൊട്ടുന്നുണ്ട്. നമ്മൾ പച്ചമുളക് ആദ്യം എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുമ്പം അങ്ങനെയാണെന്ന് പൊട്ടിത്തെറിക്കുന്ന കൂട്ടൊക്കെയാകും. നമ്മൾ ഉള്ളിയുടെയൊക്കെ കൂടെ ഇട്ട് കൊടുക്കുമ്പോൾ അങ്ങനെയില്ല. പിന്നെ അതിന് ശേഷം ഞാൻ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാളയും ചെറിയ ഉള്ളിയും കൂടി അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം നമുക്ക് സവാളയിലേക്ക് കുറച്ച് ഉപ്പുപൊടി ഇട്ട് കൊടുക്കാം, കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കണം. അതെല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്യാം. അതിന് ശേഷം സവാളയൊക്കെ ഒന്ന് വഴന്ന് വരുന്നിടം വരെ ഇളക്കി കൊടുക്കണം. ഒരുപാടങ്ങ് വഴറ്റിയൊന്നും വേണ്ട, എന്നാൽ അത്യാവശ്യം വഴറ്റുകയും വേണം. അപ്പോൾ അതുവരെ നമുക്കൊന്ന് ഇളക്കിക്കൊണ്ടിരിക്കാം.
ഉള്ളിയൊക്കെ അത്യാവശ്യം വഴന്ന് വന്നിട്ടുണ്ട്. നമുക്കതിലേക്ക് ഇനി നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ഇട്ട് കൊടുക്കാം. അരപ്പിട്ടതിന് ശേഷം നന്നായിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം, അരപ്പിൻ്റെ പച്ചമണമൊക്കെ മാറുന്നിടം വരെ. അതിലേക്ക് കുറച്ച് ഉപ്പുപൊടി, അരപ്പിൽ നമ്മൾ ഉപ്പൊന്നും ഇടാതാണ് ചതച്ചെടുത്തിരിക്കുന്നത്. അതിലേക്ക് കുറച്ച് ഉപ്പുപൊടിയും കൂടി ഇട്ട് ഇളക്കി നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്തതിന് ശേഷം അതിൻ്റെ പച്ചമണമൊക്കെ മാറുന്നിടം വരെ ഒന്ന് ഇളക്കിയെടുക്കാം. അരപ്പൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ ലോ ഫ്ലെയിമിലിട്ട് വേണം കുക്ക് ചെയ്തെടുക്കാൻ. ചട്ടിയുടെ അടിയിലൊന്നും പിടിക്കാതെ നോക്കണം. അപ്പോൾ നമ്മുടെ അരപ്പിൻ്റെ പച്ചമണമൊക്കെ ഇവിടെ മാറി വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന കക്ക ഇട്ട് കൊടുക്കാം. അതിനുശേഷം നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കാം. എല്ലാം കൂടെ നന്നായിട്ട് ഇളക്കി കൊടുത്തതിന് ശേഷം അതിൽ ഉപ്പ് ആവശ്യത്തിന് ഉണ്ടോയെന്ന് നോക്കണം. ഇവിടെ അത്യാവശ്യത്തിന് ഉപ്പുണ്ടായിരുന്നു. ഞാൻ അരപ്പിലും കക്ക വേവിച്ചതിലും പിന്നെ ഉള്ളി വഴറ്റിയതിലുമൊക്കെ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം നമുക്ക് ആ പാകത്തിന് ഉപ്പുണ്ട്. എല്ലാം കൂടെ നന്നായിട്ട് ഇളക്കി കൊടുത്തതിന് ശേഷം അതിലേക്ക് കുറച്ച് കുരുമുളക് പൊടിയും കുറച്ച് ഗരം മസാലയും കൂടി ഇട്ട് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടതിന് ശേഷം നമുക്ക് ലോ ഫ്ലെയിമിൽ ഒന്ന് അടച്ച് വെച്ചൊന്ന് കുറച്ച് സമയം ഒന്ന് വേവിക്കാം. അതിന് ശേഷം അടപ്പൊക്കെ മാറ്റി നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്തെടുക്കാം. കുരുമുളക് പൊടിയൊക്കെ അത്യാവശ്യം ഏറെ ഇട്ട് കൊടുത്തെങ്കിലാണ് കക്കയ്ക്കൊക്കെ ഒരു ടേസ്റ്റ് ഉള്ളത്. പിന്നെ കുരുമുളക് പൊടി ചിലർക്ക് ഒരുപാട് എരിവൊന്നും കൂട്ടാൻ പാടില്ലല്ലോ, അപ്പോൾ കുറച്ചിട്ട് കൊടുത്താൽ മതി. അപ്പോൾ നമ്മുടെ കക്കത്തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കെല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള കക്കത്തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇങ്ങനെ ഉണ്ടാക്കി നോക്കിയിട്ടില്ലാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യണം. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. നാളെ പുതിയൊരു വീഡിയോയുമായിട്ട് വരാം. എല്ലാവർക്കും tata, bye bye, see you.